ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഘവനെ ഉപേന്ദ്രൻ ഇട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എടാ, നിന്നെ ഞാൻ അന്ന് കയ്യിൽ നോക്കി വെച്ചതാണ്. അന്ന് എനിക്ക് നിന്നെ കൊല്ലാൻ പറ്റിയില്ല. എന്നാൽ ഇപ്പൊ എനിക്കത് ചെയ്യാൻ പറ്റി. എന്നാൽ ഞാൻ അത് ചെയ്യുന്നു. നീ ഇനി വേണ്ട, നിന്നെ ഞാൻ തീർക്കൂടാ എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഏട്ടനാണെന്ന് മനസ്സിലാക്കാതെ അങ്ങ് ബുദ്ധിയില്ലാതെ തന്റെ ഏട്ടനെ വയ്യാത്ത രാഘവനെ നിലത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന പപ്പിക്കും ശ്യാമക്കും സഹിക്കില്ല. നെഞ്ചു പൊട്ടുന്ന വേദനയുമായി അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ, അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ടെങ്കിലോ അത് ഉൾക്കൊള്ളാനാവാതെ രോഹിത് നിൽക്കുകയാണ് കേട്ടോ. കാരണം കിട്ടണം, കിട്ടുമ്പോ നല്ല ഒന്നൊന്നര കിട്ടൽ തന്നെ കിട്ടണം എന്ന മനോഭാവമാണ് കേട്ടോ രോഹിത്തിന്. ഇതേ സമയം കുഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ അച്ഛനൊരു പാവമാണ്, എന്റെ അച്ഛനെ ദ്രോഹിക്കില്ലേ, ദയവ് ചെയ്ത് എന്റെ അച്ഛനെ വിടൂ എന്നൊക്കെ പറഞ്ഞ് പല തവണ കുട്ടി വിളിച്ചു നോക്കും. പക്ഷെ അയാൾ വിടില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ശ്യാമ ഓടിച്ചെല്ലാണ് രോഹിത്തിന്റെ അടുത്തിട്ട്, അച്ഛൻ പാവമാണ്, അച്ഛന് വയ്യാത്തതാണ്, രോഹിത്തെ ഒന്ന് മാറ്റി, രോഹിത്തെ ഒന്ന് മാറ്റാൻ പറ എന്നൊക്കെ പറയുമ്പോഴും രോഹിത്തിന്റെ മനസ്സിൽ യാതൊരു അലിവ് ദയ എന്ന വാക്കുകളൊന്നും ഇല്ലാതായിരിക്കുന്നു കേട്ടോ. അങ്ങനെ രോഹിത് ചെറിയ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഉടൻ തന്നെ ഈ ഉപേന്ദ്രൻ രാഘവനെ പറയുന്നത്, എടാ വൃത്തി കെട്ടവനെ, എടാ ഏട്ടാ, നീ എന്നെ അന്ന് ചതിച്ചപ്പോ നടുറോട്ടിലിട്ട് നിന്നെ ഞാൻ തല്ലിക്കൊല്ലണമെന്നാ ഞാൻ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് വടിയെടുത്ത് അടിക്കാൻ ഒരുങ്ങുമ്പോഴത്തെ എന്റെ നെഞ്ചിലോട്ട് ഒരു കാല് വന്ന് വീഴുന്ന ആ ഒരു ഇതാണ് കേട്ടോ ഉപേന്ദ്രൻ കാണുന്നത്. തിരിഞ്ഞു നോക്കുമ്പോ കാണുന്ന കാഴ്ച വിഷ്ണു ആയിരിക്കും. ഒരൊറ്റ ചവിട്ടിന് തറയിലോട്ട് ഒരൊറ്റ വീഴ്ച ഉപേന്ദ്രൻ. ഇത് കാണുന്ന ശ്യാമക്കും അതുപോലെ പപ്പിക്കൊക്കെ സമാധാനമാവണ്. പിന്നീട് രോഹിത്താണെങ്കിൽ ആ അന്താളിപ്പോട് കൂടി നോക്കി നിൽക്കുമ്പോ ശാലിനിയുടെ ഇറക്കവും ആയിട്ടോ. ശാലിനി കാറിൽ നിന്ന് ഇറങ്ങി ഓടി വരാണ്. ഈ സമയം എടാ എന്റെ അച്ഛനെ ഒരു പട്ടിയെ പോലെ തല്ലുന്നത് കണ്ട് നോക്കി നിൽക്കുന്ന നെറികെട്ടവനെ എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നു കേട്ടോ. ഈ അടി കിട്ടുമ്പോ രോഹിത് ആകെ പേടിയോട് കൂടി നിൽക്കാണ്. ഇതേ സമയം ഉപേന്ദ്രൻ പെട്ടെന്ന് രോഹിത്തിനെ അങ്ങ് വിഷ്ണുവിനെ അങ്ങ് ചവിട്ടാൻ ഒരുങ്ങുമ്പോഴേക്കും ശാലിനി ഓടി വന്ന് രാഘവനെ നിലത്ത് നിന്ന് എണീപ്പിച്ച് ഒരു സൈഡിലോട്ട് ഇരുത്താനായിട്ടോ. കൂടെ വിഷ്ണുവുണ്ട്. അങ്ങനെ ഈ സമയം ഉപേന്ദ്രൻ വീണ്ടും വിഷ്ണുവിനെ ഉപദ്രവിക്കാൻ നോക്കുമ്പോ വിഷ്ണു ഉപേന്ദ്രനെ അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. ഇനി നിനക്ക് ഒരു ഇളവുമില്ല, നിന്റെ കൈ ഞാൻ വെട്ടുകയാണ്. കാരണം നീ എന്റെ അച്ഛനെ ദ്രോഹിച്ച നിന്റെ ഈ കൈ ഇനി ഈ ലോകത്ത് വേണ്ട, അത് ഞാൻ എടുക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ നീ എന്റെ അച്ഛനോട് മാപ്പ് പറയണം, എന്നാൽ മാത്രം ഇതിനൊരു തീരുമാനം. അപ്പൊ ശാലിനിയാണെങ്കിൽ വേണം, അത് അത്യാവശ്യമാണ്, ഇവനെ ഇനി വളരാൻ വിട്ടുകൂടാ, അതുകൊണ്ട് കൊടുക്കണം എന്ന മനോഭാവത്തിൽ ശാലിനിങ്ങനെ തുറച്ചു നോക്കുന്നു കേട്ടോ. ഇതേ സമയം രാഘവനാണെങ്കിലോ ആകെ ഒരു പൂ ചുരുണ്ടതുപോലെ ആകെ ഇങ്ങനെ ചുരുണ്ട് കൂടിയിട്ടുണ്ടാവും കേട്ടോ. ഒരുതരം വിഭ്രാന്തി, ഒരുതരം പേടിയൊക്കെയാണ് രാഘവൻ. ഒരു കൊച്ചു കുഞ്ഞിന്റെ മനസ്സ് പോലെയാണ് രാഘവൻ കാട്ടുന്നത് കേട്ടോ. ഈ സമയം വിഷ്ണു ആണെങ്കിലും നിന്നോടാടാ പറഞ്ഞത് ഉപേന്ദ്ര, നീ മര്യാദക്ക് എന്റെ അച്ഛനോട് മാപ്പ് പറയുന്നെങ്കിൽ നിനക്ക് ഇവിടെ ഇളവുണ്ട് എന്ന് പറയാം കേട്ടോ.
ആ സമയം ഉപേന്ദ്രനെ രാഘവന്റെ കാൽക്കീഴിലോട്ട് ഒറ്റ ഇടലങ്ങ് ഇട്ടിട്ട് ഉപേന്ദ്രനെ കൊണ്ട് തന്നെ രാഘവനോട് മാപ്പ് പറയിപ്പിക്കുകയാണ്. ഏട്ടാ, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം എന്നുള്ള ആ മാപ്പും കൂടി ആവുമ്പോ ചങ്കിലോട്ട് ആ കോല്, തന്റെ അച്ഛന്റെ ആ ഊന്നുവടി ഉണ്ടല്ലോ, അതുകൊണ്ട് ആ കോല് എടുത്തിട്ട് ഒരൊറ്റ കുത്ത് ചങ്കിലോട്ട് കുത്തിയിട്ട്, ഇനി നെറുകെട്ടവനെ, ഇനി ഇങ്ങനെയുള്ള വൃത്തികെട്ട പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് അടി ഉറപ്പാണ് എന്നും പറഞ്ഞ് തലങ്ങും വിലങ്ങും ഇട്ട് വീണ്ടും വീണ്ടും അടി തുടങ്ങാനായിട്ടാ. ഈ സമയം ശ്യാമയുടെ അടുത്തോട്ട് കുഞ്ഞു ഓടി, സോറി, വിഷ്ണുവിന്റെ അടുത്തോട്ട് കുഞ്ഞു ഓടി വരികയാണ്. അപ്പോഴേക്കും രോഹിത്, എടി നിന്നെ ഞാൻ ആണ് വളർത്തുന്നത്, നിന്റെ അച്ഛൻ ഞാനാണ്, നിനക്കൊരൊറ്റ അച്ഛൻ മതി, രണ്ട് മൂന്ന് അച്ഛന്മാരൊന്നും നിനക്ക് വേണ്ട എന്ന് പറഞ്ഞ് ആ പപ്പിയെ കിട്ട് ദ്രോഹിക്കുന്നത് കാണുമ്പോൾ വിഷ്ണുവിന്റെ സമനില തെറ്റായിട്ടോ. ഇതേ സമയം ശാലിനി ദേഷ്യത്തോട് കൂടി വന്നിട്ട്, എന്റെ കുഞ്ഞിനെ ദ്രോഹിക്കരുത്, അതെ ഇത് എന്റെ കുഞ്ഞാണ് രോഹിത്, നീ ഒന്ന് മനസ്സിലാക്കണം, നിന്റെയും ശ്യാമയുടെയും ജീവിതത്തിൽ ഒരു പച്ചപ്പുണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ എന്റെ കുഞ്ഞിനെ വിട്ടു തന്നത്. അപ്പൊ രോഹിത് പറയണേ, എന്നാൽ എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറ, എന്നാൽ മാത്രമാണ് ഇവൾ എന്റെ കുഞ്ഞല്ലാതിരിക്കുള്ളൂ എന്ന് രോഹിത് പറഞ്ഞ ഉടനെ അവിടെ ശാലിനി പറയണേ, നിങ്ങളുടെ മനസമാധാനത്തിനും അല്ലാതെ നിങ്ങളെ വഞ്ചിക്കാനോ നിങ്ങളെ എന്തെങ്കിലും ചെയ്യുവാനൊന്നല്ല ഞാനിത് ചെയ്തത്. നിങ്ങളുടെ മനസ്സമാധാനം, ശ്യാമയും നീയും നല്ലപോലെ ജീവിച്ചോട്ടെ എന്ന് കരുതിയാണ് ഞാൻ എന്റെ കുഞ്ഞിനെ നിങ്ങൾക്ക് വിട്ടുതന്നത്. എന്നിട്ട് എന്റെ കുഞ്ഞിനെ ഇങ്ങനെ ദ്രോഹിച്ച ശ്യാമയെ ഞാൻ കൊല്ലാനല്ല എന്റെ കുഞ്ഞിനെ തന്ന് വളർത്താനാണെന്നും പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കുഞ്ഞേച്ചി എന്ന് പറയുന്നുണ്ട്. ഈ സമയം വിഷ്ണുവിന്റെ കണ്ണിൽ തന്റെ മകള് കിടന്ന് പിടക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു വേദന. കുഞ്ഞു പറയാണ്, വിഷ്ണു അച്ഛാ ചേച്ചിയമ്മ എന്നൊക്കെ പറഞ്ഞ് പപ്പിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോ വിഷ്ണുവിന് വല്ലാത്തൊരു മനസ്സിന് വേദന വരികയാണ്. അവിടെ ഇട്ടു പോകാൻ തോന്നുന്നില്ല. ഇതേ സമയം തന്റെ വീടിന്റെ ആ മേലെ മുകളിൽ നിന്ന് സത്യഭാമ ഇങ്ങനെ ഇരുന്ന് നോക്കുന്ന ആ ഒരു നോട്ടമൊക്കെ വിഷ്ണുവിന്റെ കണ്ണിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇടനെഞ്ചു പൊട്ടുന്ന വേദനയുമായി ശാലിനിയും വിഷ്ണു രാഘവനെ അവിടെ നിന്ന് താങ്ങി പിടിച്ച് കൊണ്ടുപോകുമ്പോ കുഞ്ഞിങ്ങനെ അലറി കരയുന്നുണ്ട് കേട്ടോ. വിഷ്ണു അച്ഛാ ചേച്ചിയമ്മേ എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. പിന്നീട് പപ്പി ശ്യാമയുടെ അരികത്തോട് ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ കണ്ടു നിൽക്കാനാ വിഷ്ണുവിനും ശാലിനിക്കും കഴിയുള്ളൂ. അങ്ങനെ അവരവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ശാരദാമ്മയാണ് കാണിക്കുന്നത്. ശാരദാമ്മയുടെ അടുത്തോട്ട് അനൂപ് വന്നിരിക്കുകയാണ്. നൂർജഹാനും കൂടെയുണ്ട്. ആ ഇതിപ്പോ ആര് എന്നെ മനസ്സിലായോ എന്ന് അനൂപ് ചോദിക്കുമ്പോ, എന്താടാ നീ എത്ര ചെറിയ പയ്യനായാലും എത്ര വളർന്നു വലുതായാലും എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയും. നീ രാജേശ്വരിയുടെ മോനല്ലേ? അതെ. അപ്പൊ ഇതേ സമയം ഇതാര് എന്ന് അവിടെ ശാരദാമ്മ ചോദിക്കുകയാണ്. ഇതെന്റെ ഒരു ഫ്രണ്ടാണെന്ന് കൂട്ടിക്കോ. അപ്പൊ ഉടൻ തന്നെ ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ വളർത്തമ്മ എന്ന് പറഞ്ഞിട്ട് നൂർജഹാനെ അനൂപ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ശാരദാമ്മയെ. വളർത്തമ്മ മാത്രമല്ല, പെറ്റമ്മയെ പോലെ കാണാം, എന്റെ അത്രയും ഇഷ്ടപ്പെട്ട കൺകണ്ട ദൈവമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് അനൂപ് പറയുന്നത്, കുഞ്ഞേച്ചിയെ ഞാൻ കണ്ട്, ആ അവൾ എന്നോട് പറഞ്ഞു നിന്നെ കണ്ടു വരും, പക്ഷെ വിശദമായി പറയാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ശാരദാമ്മ വന്ന നിൽപ്പ് നിൽക്കാതെ വാ അകത്തോട്ട്, എല്ലാവർക്കും ഒരു ചായ ഇടാം. അപ്പോൾ തന്നെ നൂർജഹാൻ പറയാൻ, വേണ്ട വേണ്ട, ചായ ഒന്നും വേണ്ട, വല്ലാത്തൊരു വീട്, നല്ല ഭംഗിയുണ്ട് ഈ വീട് കാണാൻ, ഞാൻ എന്റെ മൊബൈലിൽ പകർത്തിയോട്ടെ. ആ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം. അപ്പോഴേക്കും അനൂപ് വാ ഹാ എന്ന് പറഞ്ഞ് അനൂപിനെ അകത്തോട്ട് വിളിച്ച് ശാരദാമ്മ കൊണ്ടുപോകുമ്പോ ശാരദാമ്മയെ, ഞാൻ ശാരദാമ്മയോട് ഒരു കാര്യം പറയാനാണ് വന്നത്. എന്ത് കാര്യം? അതൊക്കെ പിന്നീടാവാടാ, നീ വാ എന്ന് പറയുമ്പോ ഇല്ല ശാരദാമ്മേ, നൂർജഹാനെ കൂട്ടി ഈ വീട്ടിലോട്ട് ഞാൻ വരണമെന്നുണ്ടെങ്കിൽ അതിന് അതിന്റെതായ ഒരു കാര്യമുണ്ടെന്ന് പറയുമ്പോൾ എന്ത് കാര്യം? അതൊക്കെ ഉണ്ട് ശാരദാമ്മേ. എന്തെന്ന് നിന്നോടല്ലേ ചോദിച്ചത്? അതെ, എന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്നുള്ള സ്വഭാവക്കാരിയാണല്ലോ എന്റെ അമ്മ. എന്റെ അമ്മ മനുഷ്യന്മാരോട് പെരുമാറാനും മനുഷ്യ സ്വഭാവത്തിൽ സ്നേഹിക്കാനും എന്റെ അമ്മക്ക് അറിയില്ല. അതൊക്കെ കേൾക്കുന്ന ശാരദാമ്മ തന്റെ മുൻകാല കഥകൾ ഓർക്കുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആ രംഗവും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ എനിക്കെന്റെ സങ്കടങ്ങൾ പറയാൻ ശാരദാമ്മ മാത്രമുള്ളൂ, എന്നെ സഹായിക്കാനും ശാരദാമ്മ മാത്രമേ ഉള്ളൂ. അത് കേൾക്കുന്ന ശാരദാമ്മ, നീ എന്തിനെങ്ങനെ വളച്ചു കെട്ടുന്ന കാര്യം എന്താണെങ്കിലും തുറന്നു പറ എന്ന് പറഞ്ഞ ഉടനെ പറയണ, അതെ ആ നിൽക്കുന്ന നൂർജഹാൻ ഉണ്ടല്ലോ, അവളെനിക്ക് വേണ്ടവളാണ്, അവളെ എനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടത്തിത്തരാൻ എൻ്റെ അമ്മയോട് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല, അത് നടത്തിത്തരാൻ നിങ്ങളൊക്കെ ഉള്ളൂ. എടാ നീ എന്താ ഈ പറയുന്നത്, ഇതൊരു തീക്കളിയാണ് എന്ന് ശാരദാമ്മ പറയുമ്പോ എൻ്റെ അച്ഛൻ എവിടെയെന്ന് അറിയില്ല, അച്ഛൻ എൻ്റെ വീട്ടിലോട്ട് വരാറില്ല, എന്നാൽ ഇവിടെയുണ്ടോ എന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ശാരദാമ്മയുടെ മുന്നിലോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോ അനൂപ് പറയുന്ന ഈ വാക്കുകൾ കേട്ട് ശാരദാമ്മയുടെ നെഞ്ചിടിപ്പ് തുടങ്ങിയിട്ടോ. അങ്ങനെ ശാരദാമ്മ പറയണ, നിക്ക് മോനെ ചായട വേണ്ട, ഞാൻ ഈ വിവരം അറിയിക്കാനാണ് വന്നതെന്ന് പറഞ്ഞു പോകുമ്പോ തന്റെ ദേവിയുടെ മുന്നിൽ പോയി പ്രാർത്ഥിക്കാണ്, ഈശ്വര ഒരു പ്രശ്നത്തിന് മുകളിലൂടെ അടുത്ത പ്രശ്നം ഇനി ഇതാ കുത്തിപ്പോകുന്നു എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യഭാമയുടെ വീട്ടിലോട്ട് രാഘവനെ കൊടുന്ന് ഇറക്കുന്ന ഇറക്കമാണ് കാണിക്കുന്നത്. ആ സമയം ശാലിനിയെ കാണുമ്പോൾ തന്നെ സത്യഭാമക്ക് മൊത്തത്തിൽ അടിമുടി കയറുന്നുണ്ട്. ഇങ്ങനെ വിഷ്ണുവും ശാലിനിയും കൂടി രാഘവനെ തന്റെ വീട്ടുമുറ്റത്തോട്ടാണെങ്കിൽ കയറ്റി ഇരുത്തിയില്ല. അപ്പോഴേക്കും ശാരദാമ്മ അങ്ങനെ സോറി സത്യഭാമ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി, നിങ്ങൾ എവിടോട്ടാണ് ഈ ഇറങ്ങിപ്പോയത്? നിങ്ങൾ അവിടെ പോയിട്ട് എന്റെ പേര് വിളിച്ച് എന്നെ തെരയുന്നു, എന്തൊക്കെയാ നിങ്ങൾ കാട്ടിക്കൂട്ടിയത്? അത് കേൾക്കുന്ന ശാലിനി പറയാണ്, സത്യമ്മേ ഇങ്ങനെയൊന്നും അച്ഛനോട് പറയാതെ. അപ്പോൾ രാഘവൻ അവിടെ ഓ എനിക്ക് പേടിയാവുന്ന എന്ന ഭാവത്തിൽ ഇങ്ങനെ ചെവി ഇങ്ങനെ ഈ സൗണ്ട് കേൾക്കുമ്പോ ഒരു പേടി രൂപം കാണിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ശാലിനി പറയാണ്, അങ്ങനെയൊന്നും ചെയ്യല്ലേ സത്യാമ്മ, നീ ആരുടെ എന്നെ ഉപദേശിക്കാൻ, നിനക്ക് എന്ത് അവകാശം ഉള്ളത്? നീയും ഈ നിൽക്കുന്ന നിന്റെ അമ്മായിയച്ഛനെ ഒത്തു കളിച്ചല്ലേ മൂത്ത മരുമകളെ കാണാൻ വേണ്ടി ഇവിടെ നിന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു പോയതാണ്. അത് കേൾക്കുന്ന വിഷ്ണു, ദേ അമ്മേ വായി തോന്നിയത് വിളിച്ചു പറയത്, അച്ഛന്റെ രോഗാവസ്ഥയെ കുറിച്ച് അറിയാം. ആ അച്ഛന്റെ രോഗാവസ്ഥ എനിക്കറിയാം, മറവി രോഗമൊക്കെ അറിയാം, പക്ഷെ എന്റെ പേര് പറഞ്ഞ് ആ വീട്ടിൽ പോയി വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ ഇങ്ങേര് ഒത്തു കളിച്ചതാണ്, അല്ലാതെ കണ്ട് മറവി രോഗം അതോ ഇതോ ഒന്നുമല്ല, രോഗത്തിന്റെ പേരും പറഞ്ഞ് ഇങ്ങേര് അതും ഇതും ചെയ്യണമെന്നൊക്കെ പറയുമ്പോ രാഘവന്റെ മനസ്സ് വല്ലാതെ പതറിപ്പോവാണ് കേട്ടാ. ഇതേ സമയം വീണ്ടും അവിടെ സത്യാമ്മ അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വിഷ്ണു, അമ്മയെ അതിര് കടക്കുന്ന അമ്മയുടെ വാക്കുകൾ, ആ ഇവളെ ഇവിടെ കൊണ്ടുവരാൻ ഇവളെ പ്രതിഷ്ഠിപ്പിക്കാനാണ് നിന്റെ അച്ഛൻ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് പറഞ്ഞ ഉടനെ തന്നെ വിഷ്ണു, അമ്മ എനിക്ക് ദേഷ്യം പിടിക്കുന്നതെന്ന് പറയുമ്പോ ശാലിനി തടയാൻ കേട്ടോ. ദേ വിഷ്ണുവേട്ട, വെറുതെ നിങ്ങൾ തമ്മിലൊരു വഴക്ക് വേണ്ട, പ്രത്യേകിച്ച് അച്ഛന് സുഖമില്ലാത്ത ഈ സമയം ഞാൻ എന്തായാലും പോകുന്നു, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. അത് കേൾക്കുന്ന സത്യഭാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്.
ഇവള് രാഘവന് സുഖമില്ല എന്ന് ഇവര് പറയുന്നല്ലോ. അപ്പൊ എന്റെ ഭർത്താവിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഫുട്ബോൾ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ മുന്നിട്ടിറങ്ങിയത്. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്? ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പോൾ നീ നിന്റെ അമ്മയും കൂടി വന്ന് എന്നെ തകർക്കാനല്ലേ നോക്കുന്നത്? ഞാനതിൽ പങ്കെടുക്കുന്നത് വെറുതെ പണത്തിന് വേണ്ടിയല്ല, രാഘവേട്ടനെ ചികിത്സിക്കാൻ വേണ്ടിയാണ്. എന്തൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ ഷാനി ഒന്ന് പതറി കേട്ടോ. എന്തൊരു സംസാരമാണ് ഇവര് സംസാരിക്കുന്നത് രീതിയിൽ. എന്നാൽ ഈ സമയം വിഷ്ണു എന്താ അമ്മ ഇവരോട് ഇങ്ങനെ സംസാരിക്കാതെ കേൾക്കുന്ന ഷാനി, വിഷ്ണുട്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇനി പോകുന്നു എന്ന് പറഞ്ഞ് തന്റെ കാറിലോട്ട് കയറുന്ന സമയത്ത് ഉടൻ തന്നെ സത്യഭാമ പറയണേ, എടാ വൃത്തികെട്ടവനെ, നിനക്ക് ബുദ്ധിയും വിവേകവും ഇല്ല. ഈ അമ്മയുള്ളിടത്തോളം കാലം നിനക്കത് മനസ്സിലാവില്ല. അമ്മയുടെ കാലശേഷമായിരിക്കും ഇവളുടെ യഥാർത്ഥ മുഖം നീ എന്തെന്ന് കാണാനിരിക്കുന്നത്. ഇവളിപ്പോ നിന്നെ ഓരോ ദിവസം പറ്റിച്ചും കൊണ്ടിരിക്കുകയാണ്. അതിനെ ഒത്താശ പിടിച്ചു കൊടുക്കാൻ നിന്റെ അമ്മായി അച്ഛനും നിന്റെ അച്ഛനും ഇവള് ഓരോ ദിവസം ഓരോന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നോക്കി 10 ലക്ഷം ഞാൻ ആ ഫുഡ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് മത്സരം ഒന്നാം പ്രൈസ് മേടിക്കുക എന്നൊക്കെ ഞാൻ കരുതിയിരിക്കുന്ന ഈ സമയത്ത് കണ്ടില്ലടാ, കാണിച്ചത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഷാനിക്ക് വല്ലാത്ത വേദനയാവാണ് കേട്ടാ. ആ സമയം വിഷ്ണു അത് കണ്ടിട്ടില്ല. അമ്മ മതി നിർത്തുന്നുണ്ട്, എന്താണ് ഷാനിയെ കുറിച്ച് പറയുന്നത്? ഷാനി നമ്മുടെ അച്ഛനെ അതന്നെയാടാ പറയുന്നത്, ഷാനി നമ്മുടെ അച്ഛനെ കൊണ്ടുവന്നതും ഇതൊക്കെ ഇവരുടെ കളികളാണ്, അല്ലെങ്കിൽ ഇപ്പൊ എന്താ ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്നൊക്കെ പറയുമ്പോ ഉടൻ തന്നെ നിന്റെ ഭാര്യ ഏതാ നോക്കുകുത്തിയായി നിൽക്കുന്നത്, ഞാൻ നീ എന്ത് സംസാരിക്കുന്നത് അറിയാൻ വേണ്ടി വെറുതെ ഒന്നല്ല നിന്റെ ഭാര്യ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. ഇനിയിപ്പോ നാളത്തെ എപ്പിസോഡിൽ ശാന്ത പണം കെട്ടു എന്ന് പറഞ്ഞിട്ട് ശാന്ത അവിടെ നിന്നും ഇറങ്ങി പോകുന്നൊക്കെ ഒരു സീനുണ്ട് കേട്ടോ. അപ്പൊ ഫുഡ് കോമ്പറ്റീഷൻ ഇനി എന്ത് എന്നുള്ള ചോദ്യചിഹ്നമായിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ അപ്കമിങ് ഡെയിലി റിവ്യൂസ് ഒക്കെ ഈ ചാനലിൽ ഉണ്ടായിരിക്കും കേട്ടോ.